നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പി.എം അസീസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ LDFന്റെ പായിപ്രയിലെ രാഷ്ട്രീയ വിജയം കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്. LDFന്റെ 10 അംഗങ്ങളും അസീസിനൊപ്പം ഒരുമിച്ച് നിന്നപ്പോൾ UDFന്റെ ഒരംഗത്തിന്റെ വോട്ട് അസാധുവായതോടെയാണ് അസീസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ LDFന്റെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് പി.എം അസീസിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി വിജയം. രാഷ്ട്രീയപരമായി ഏറെ മുന്നോട്ടു പോകുന്നതിനുള്ള ഊർജമാണ് LDFന് ഇതോടെ ലഭിച്ചിട്ടുള്ളത്. രാവിലെ CPIM Payipra local committee ഓഫീസിൽ പാർലമെന്ററി യോഗത്തിനു ശേഷമാണ് അസീസ് അടക്കമുള്ളവർ പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. LDFുകാരുടെ പൂർണ്ണ പിന്തുണയോടെയാണ് അദ്ദേഹം ഓഫീസിലെത്തിയത്. പഞ്ചായത്ത് ഹാളിലും LDF അംഗങ്ങൾക്കുമൊപ്പമാണ് അസീസ് ഇരുന്നത്. വോട്ടിംഗ് ആരംഭിച്ചതിനു ശേഷവും റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോഴും എല്ലാ പാർട്ടികളുടെയും നിരവധി പ്രവർത്തകരാണ് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ തടിച്ചുകൂടിയത്. സുരക്ഷയുടെ ഭാഗമായി വലിയ പോലീസ് സന്നാഹവും ഒരുക്കിയിരുന്നു. ഇതിനിടയിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരും LDF പ്രവർത്തകരും തമ്മിൽ ചെറിയ തോതിൽ വാക്കേറ്റവുമുണ്ടായി. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ തന്റെ നിലപാടുകൾ ശരിയായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അസീസ് പറഞ്ഞു.
ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക്, സഹാക്കൾക്ക്, എന്നെ സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
താങ്കൾ പകരം വീട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
പകരം വീട്ടിയതല്ല, തെറ്റായ ചില തീരുമാനങ്ങൾ ഞാനുൾപ്പെടെയുള്ള ആ ഭരണസമിതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. അതിനെതിരെ വിരൽ ചൂണ്ടിയതിന് എന്നെ ഒറ്റപ്പെടുത്തുകയായിരുന്നു. കാലം അതുപോലെ തന്നെ ഒരു പ്രസ്ഥാനവും എന്റെ ഒപ്പം ഉണ്ടായതുകൊണ്ട് അത് തിരുത്തിക്കാൻ എനിക്ക് കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ആരോടും പകരം വീട്ടാൻ ഞാൻ ആളല്ല.
പേഴയ്ക്കാപ്പള്ളി മുതൽ LDF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രകടനവും നടത്തി.
വരികയാണ്. 3 വർഷക്കാലത്തെ UDFന്റെ പായിപ്ര പഞ്ചായത്തിലെ ദുർഭരണം അവസാനിപ്പിച്ചുകൊണ്ട് LDF അധികാരത്തിലെത്തിയിരിക്കുകയാണ്. നിങ്ങളെ കാണുവാൻ, നിങ്ങൾക്ക് കാണുവാൻ, നിങ്ങൾ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാൻ.
ശേഷം പായിപ്ര കവലയിൽ LDFന്റെ മുതിർന്ന നേതാക്കളടക്കമുള്ളവർ ചേർന്ന് പൊതുയോഗവും സംഘടിപ്പിച്ചിരുന്നു.
Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.